Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുഞ്ഞൂസ് ടൂറ് പോവാണ്. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ ജേർണി ഉള്ളൂ.
നോക്കി നോക്കട്ടെ.
എന്നാൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാട്ടോ. ആദ്യമായിട്ടാണ് കൊച്ചിങ്ങനെ തന്നെ പോകുന്നത്. അപ്പോൾ ഒരുക്കമൊക്കെ കഴിഞ്ഞു.
ഇങ്ങനെ കളിച്ചട്ടെ.
എങ്ങോട്ട് പോവാ?
ഇങ്ങോട്ട് പോയില്ലേ?
എങ്ങോട്ട് പോവല്ലേ? ഇന്ന് എങ്ങോട്ടാ പോണേ?
ടൂറ്.
ഏ, എവിടെയാ പോണേ?
ടൂറ്. ടൂറ്.
വാട്ടർ പാർക്കിലാ?
ആ.
അപ്പോൾ പോയിട്ട് അടിച്ച് പൊളിച്ച് വാട്ടോ.
അവൾ ടൂറ് പോകാമെന്ന് പറഞ്ഞപ്പോൾ മേലത്തെ താത്ത ഇവിടെ ഇറങ്ങി നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താത്തയോട് ടാറ്റയൊക്കെ പറഞ്ഞതാണ്. പിന്നെ പലഹാരവും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് കഴിക്കാനുള്ള സ്നാക്സ്, വെള്ളം എല്ലാം കൊടുത്തു വിടുന്നുണ്ട്.
ലോലിപോപ്പ്,
പിന്നെ അവളിങ്ങനെ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുന്നതാണ് അവിടെ ചെന്നിട്ട്.
മറ്റെന്തോ ഒരു കേക്കില്ലേ, ചോക്ലേറ്റ് കേക്ക്, അകത്തുള്ള ചോക്ലേറ്റ് കേക്ക്, മറ്റൊരു വേറൊരു ചോക്ലേറ്റ് കേക്ക്, ആ ചോക്ലേറ്റ് കേക്കും
വീട്ടിൽ നിന്ന് കുറേ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും കൊടുത്താണ് വിടുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ടൂറൊക്കെ വിടുന്നത്, ആദ്യമായിട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കൊച്ചു പോകുന്ന ആദ്യമായിട്ടാണ് പുറത്തേക്ക്. സ്കൂളിൽ പോകുന്നുണ്ടെങ്കിലും വണ്ടിയിൽ പോയി അതുപോലെ തന്നെ തിരിച്ചു വരികയാണല്ലോ.
ഓറേ ഓറിയോയും
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വേറൊരിടത്ത് പോയി കളിക്കാനും അങ്ങനെയൊക്കെയാണല്ലോ.
കടലമുട്ടായും.
അപ്പോൾ ഒരു പേടിയുണ്ട്, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
എല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കഴിക്കണം കേട്ടോ.
അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്ന കേട്ടോ.
അടിച്ച് പൊളിക്കണേ.
ഒരാഴ്ച മുന്നേ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവരുടെ കൂടെ നടക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ്.
ഓക്കേ.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ടാറ്റ കൊടുത്ത് കുഞ്ഞൂസിൻ്റെ വണ്ടി വരുന്നുണ്ട്. ഓട്ടോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോ വന്നു, ഓട്ടോയിൽ കയറി പോവുകയാണ്. അങ്ങനെ അവർ അവിടുന്ന് സ്കൂളിൽ നിന്ന് പോയി പാർക്കിലെത്തി. കൊടുവള്ളി വാട്ടർ വാട്ടർ പാർക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇവള് വെള്ളത്തിലധികം ഇറങ്ങിയില്ലെന്നാണ് എന്നിട്ട് പറഞ്ഞത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കയറി ഒരുപാട് കളിക്കാനും വറക്കാനും ഒക്കെ ഒത്തിരി ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ കയറി കളിക്കുന്നതാണ്, എൻജോയ് ചെയ്യുവാണ്. ആൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാടി തിമിർക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ വെള്ളത്തിലിറങ്ങിയില്ലെന്നാണ് പറഞ്ഞത്. വെള്ളത്തിൽ അച്ഛനിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ഇതിലും കയറിയിട്ടില്ല, ഇതിലും കയറാൻ പേടിയായിരുന്നു പോലും. ഇത് ടീച്ചേഴ്സാണ് കേട്ടോ. എന്തായാലും അവരുടെ ധൈര്യത്തെ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ പിള്ളേർ വണ്ടിയിൽ ഭയങ്കര ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞത്. അപ്പം അത്രയും അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
വാ ചില വീഡിയോ ചിന്തിച്ചോ?
അങ്ങനെ ടൂറൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
എനിക്ക് കേക്ക് പൊട്ടിപ്പോയോ? വാ.
ഞങ്ങൾ അടിച്ച് പൊളിച്ചാണ് വരുന്നത്.
കോലം കെട്ടാണല്ലോ വരുന്നേ.
കാണാനുമുണ്ട് മുടിയെല്ലാം കൂടെ വാരി വലിച്ചു കെട്ടി മൊത്തത്തിൽ ഇതായിട്ടാണ് വന്നേക്കുന്നത്.
ഏ, ഫുള്ള് തുപ്പിയോ?
ഏ, അത് കുളിച്ച് വാട്ടർ പാർക്കിലല്ലായിരുന്നോ?
ഞങ്ങൾ കുറേ നേരം കൊണ്ട് ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കൊച്ചു വരുന്നതെന്ന് നോക്കിയിട്ട്.
കുളിച്ച് കഴിഞ്ഞപ്പോ എല്ലാം പോയിട്ടുണ്ടാവും. മുടി കെട്ടിയതൊക്കെ വേണ്ടേ, ടീച്ചർമാര് കെട്ടിക്കൊടുത്തായിരിക്കും പിന്നെ.
കാരണം ഇവള് ആദ്യമായിട്ട് പോകുന്നതുകൊണ്ടും പിന്നെ കൊച്ചെന്തൊക്കെയാണ് പറയുന്നൊക്കെ കേൾക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി.
പിന്നെ ചിന്നച്ചോയോ?
ആ,
പൊളിച്ചു കളഞ്ഞോ പുറകില്?
സ്വിമ്മിംഗ് പൂളിലേ, സ്വിമ്മിംഗ് പൂളിൽ ഇപ്പം വെള്ളത്തിലല്ലേ ഇടുന്നത്.
thank you. അമ്മ
എങ്ങനെയുണ്ടായിരുന്നു?
മുടിയൊക്കെ പോയോ?
കൊള്ളില്ല, സ്വിമ്മിംഗ് പൂള്
ഏ
ഏ,
മുങ്ങിപ്പോയി.
മുങ്ങിപ്പോയോ?
രണ്ട് പ്രാവശ്യം മുങ്ങിപ്പോയെന്ന് പറഞ്ഞു.
ആ രണ്ട് പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യം ഞാൻ അവിടെ നിന്നില്ലേ മുങ്ങിപ്പോയി, പിന്നെയും മുങ്ങി.
എന്നിട്ടോ?
എന്നിട്ടോ ആരാ പിന്നെ വലിച്ചു കയറ്റിയേ?
ടീച്ചർമാരുണ്ടല്ലോ അമ്മ കൂട്ടത്തില്.
അല്ലേ അമ്മ, ഇത്രയേ ഉള്ളൂ ഉമ്മി വെള്ളം, മുട്ടിന് താഴെ വെള്ളമുള്ളൂ.
അല്ല, ഇവൾക്ക് വെള്ളത്തിൽ കുളിച്ച് പരിചയമില്ലല്ലോ.
ബാക്കി എല്ലാരും ഇങ്ങനെ നീന്തില്ലോണ്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവര്.
ഏ
ആ,
ആ, നിനക്ക് നീന്താ അറിയാത്തത് ഞങ്ങളുടെ കുറ്റാണോ?
നീ വെള്ളം കണ്ടിട്ടില്ലല്ലോ, നീ പൈപ്പ് വെള്ളം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ.
എന്നിട്ട് എന്ത് ചെയ്തു നീ?
ഞാൻ പിന്നെ കേറിയില്ല, കാലും കൊണ്ട് തുടച്ച്.
മുങ്ങിയിട്ട് എന്ത് പറ്റി? പറ്റിയോ?
ഇല്ല,
ഇങ്ങോട്ട് തട്ടെ.
എന്റെ അമ്മ മുങ്ങിപ്പോന്ന് അങ്ങനത്തെ മുങ്ങിപ്പോലല്ല മമ്മി.
ആ, അല്ല, ചെറിയ
ഇതെന്നെ വെള്ളം തിരിച്ചു കൊണ്ടുവന്നേ.
നീ ആ വെള്ളം ആ വെള്ളം
ഇച്ചിരിയല്ലേ ഉള്ളൂ.
യൂണിഫോം ഒക്കെ ഇട്ട് വെച്ചേക്ക്.
ഞാൻ ആ ഫാദർ ഞങ്ങൾക്ക് എല്ലാ സാധനവും വാങ്ങി തന്നു.
ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കാണേ.
ഏ
ഫാദറിനോട് ഫാദർ എല്ലാരും വാങ്ങി തന്നു എല്ലാം.
അച്ഛനും പോയോ?
എന്നാ വാങ്ങി തന്ന?
അച്ഛനും പോയിട്ടുണ്ടായിരുന്നോ?
ആ അല്ല, ഫാദർ എല്ലാ സാധനവും വാങ്ങി തന്നു.
ഏ
എല്ലാ സാധനവും ഇല്ല. നേരത്തെ ഞങ്ങളില്ലേ മറ്റേ സാധനം ഈ ഐബോൾ വെച്ചായിരുന്നു, വലിയൊരു ഐബോൾ, അതിനകത്ത് കൊണ്ടുപോയി വെക്കാം.
റീം റായും ഇതൊക്കെ ഇറങ്ങി.
വാ, ഡ്രസ്സ് മാറി ചായ കുടിക്കാം.
കിടന്ന് ഭയങ്കര ചാട്ടമായിരുന്നല്ലോ നീ.
ആര്? ഞാനോ?
പാർക്കിൽ കളിച്ചപ്പോ അതൊക്കെ അമ്മ കണ്ട്.
അത് എനിക്ക് എനിക്കൊരു തേമാവില്ല, തെണ്ടിയാണ് തെണ്ടി.
അത് വാട്ടർ പാർക്കിൽ പോയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ? വാട്ടർ പാർക്കിൽ ഇഷ്ടപ്പെട്ടോ? വെള്ളത്തിൽ കളിച്ച് ഇഷ്ടപ്പെട്ടോ?
വേറൊരു വെള്ളം, അതിൽ ഞാൻ നീന്തിയില്ല, കാലിട്ടിങ്ങനെ ആക്കി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിച്ച് ഞാൻ അവിടെ ഇരുന്നു.
ഉം. ഉം.
പിന്നെ ഇസ എൻ്റെ മുഖത്ത് വെള്ളം ഒഴിച്ച്, ഞാൻ അവിടെ വെള്ളം ഒഴിച്ച്, അങ്ങനെ അങ്ങനെ എൻ്റെ തലയെല്ലാം മേലെല്ലാം നനഞ്ഞു.
ഉം.
പിന്നെ അവളുടെ അമ്മ പിന്നെ കേലൂസോ
ഉം. ഉം.
കുഞ്ഞൂസേ,
ചെന്നപ്പോ രണ്ട് ഐസ്ക്രീം തന്നു. അല്ല രണ്ടല്ല, ഒരു ഒറ്റ ഐസ്ക്രീം ആ കഴിച്ചു.
അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഭക്ഷണം കഴി ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞപ്പോ ഐബോളിൻ്റെ ഒരു ഉരുണ്ടത് കഴിച്ചു വലിയ
ഉം.
അല്ല വെള്ളം മൂക്കിൽ വന്നു. പിന്നെ തല തല വേദനിച്ചു.
ഉം.
ഫാദർ എന്തൊക്കെ പറഞ്ഞു, എടുത്തങ്ങ് പറഞ്ഞു.
എന്നാ പറഞ്ഞു?
സാരമില്ല സാരമില്ല. ഞാനിനി അങ്ങനത്തെ സംഭവമൊന്നും കേറത്തില്ല. സ്വിമ്മിംഗ് പൂള് ഞാൻ കേറത്തില്ല. സ്വിമ്മിംഗ് പൂള് കണ്ട അതില് കേറത്തില്ല. കാലിങ്ങനെ ഉരുട്ട് ചെയ്ത് അത് കഴിയുമ്പോ ഞാൻ അതില് പോയി കളിക്കും.
അവളപ്പോൾ അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെ ഇരുന്നു കേട്ടോ ഞങ്ങൾ. പിന്നെ കുറേയൊന്നും അങ്ങനെ വീഡിയോ എടുത്തില്ല, കുറച്ചൊക്കെ എടുത്ത്. വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവൾക്കൊരു പെട്ടെന്നൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ ഇങ്ങനെ വീഡിയോ എടുത്താണ് വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ. തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വെള്ളത്തിൽ ഇറങ്ങി പേടിയായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല, അല്ലാതെ കുറേ കളിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ബൈ.